മക്കളെ അഹങ്കാരം.
100 വട്ടം ഉരുണ്ടോ? ഓക്കെ. മൂന്നാമത്തെ പണിഷ്മെന്റ്, മൂന്നാമത്തെ പണിഷ്മെന്റ് ഊഞ്ഞാലാട്ടം.
ആ, ഊഞ്ഞാലാട്ടം.
ലൂസറായിട്ടാ കൺഗ്രാലേഷൻ, 24 ലെവലായി.
എന്ത് ലേഷൻ?
അത്
എന്ത് ലേഷൻ? അല്ല, ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ, കേക്കട്ടെ കേക്കട്ടെ, പറ പറ വിജി ചേച്ചി പറ.
ഒന്ന് ഞാൻ പറഞ്ഞു കൺഗ്രാലേഷൻ. കൺഗ്രാലേഷൻ.
കൺഗ്രാചുലേഷൻസ്. 6, 7, 8, 9, 25, 26, 27, 28, 47, 48, 49, 50.
പ്ലീസ് ഉമ്മർക്ക, പ്ലീസ് ഒന്ന് ടാപ് ടാപ്പ് അടിക്കോ പ്ലീസ്. ഒരു 10 ആക്കി നമുക്കൊരു കിടിലൻ മനുഷ്യന് കൊടുക്കരുത് പ്ലീസ്.
അടീ ഭീകരത്തി.
അവിടെ ആരെന്തോ പറയിട്ടു. My God, 40. അയ്യോ.
തേങ്ങ.
ഓ my God.
മാഹിക്കര, thank you so much thank you so much. Score देखा? हाँ देखा?
12.
देखा? 12, 12 ഉണ്ടാ. നേരത്തെ 6 വന്നപ്പോഴാണ് വലിയ ഡയലോഗ് അടിച്ചത്. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? എന്നെ തേച്ചു. ഷോ, എന്തിനാ കാട്ടുമൂപ്പനെ തേച്ചത്? സ്റ്റെക്ക് ഗൈസ് സപ്പോർട്ട്.
കാട്ടുമൂപ്പനെ ആര് തേച്ചു? ഇവിടെ ഉണ്ടായിരുന്നു ഇത്ര നേരം.
നീ തേച്ചു ബിജി ചേച്ചി തേച്ചൂന്ന്.
കാട്ടുമൂപ്പനെ നിങ്ങൾ ഓടിച്ചു വിട്ടല്ലോ.
ചതിച്ചൂന്ന്. ഒന്നാമത്തത്.
നല്ല ഗെയിം.
3 ഗ്ലാസ് വെള്ളം അങ്ങോട്ട് നിലത്തൊഴിക്കുക, അതിൽ കിടന്നിട്ട് അങ്ങോട്ട് ഉരുള. സ്കോർ തേക്കിലോ അല്ലേ? ഓക്കെ, 100 വട്ടം. 100 അല്ല ശരിക്കും തരേണ്ടത് കേട്ടാ, പക്ഷെ 100 വട്ടം. എന്റെ മനസ്സ് 100 വട്ടം. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് കുപ്പി വെച്ചിട്ട് 150 വട്ടം ചാടുക. മൂന്നാമത്തെ പണിഷ്മെന്റ് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടാൻ കാട്ടുമൂപ്പൻ പറയും. മൂന്നാമത്തെ പണിഷ്മെന്റ് ആമീന്റെ സപ്പോർട്ടേഴ്സിന് ബിഗ് സല്യൂട്ട്. ഇരുന്ന് എഴുന്നേറ്റിട്ട് 80 വട്ടം. നല്ലത് കൊടുക്കൂ, നല്ലത് കൊടുക്കൂ. ഇത് ആ ഡയലോഗ് പറഞ്ഞിട്ടാണ്, ആ ഡയലോഗിനാണ്. ഇത്രയും ദിവസം ഞാൻ ചെറിയ ചെറിയ പണിഷ്മെന്റ് കൊടുത്തിട്ട് ഒരു 6000-ന് ജയിച്ചപ്പോഴത്തേക്കും അവിടെ കുന്തളിപ്പ്. ഇട്.
കൊടുക്ക്. കൊടുത്തു കൊടുത്ത്.
150.
ആ, 150 വട്ടം.
ഒരു കളി ജയിപ്പിച്ചല്ലോ.
ഞാനിവിടെ എണ്ണാനാ ശ്രദ്ധിക്കുള്ളൂ ഗൈസ്.
1, 3, 5, 6, 7, 8, 9, 10.
അവിടെ പൊങ്ങിച്ചാട്. ഇതെന്ത് ചാട്ടത്?
11.
പൊങ്ങിച്ചാട്, പൊങ്ങിച്ചാടാത്ത എന്താ?
12, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22.
ആ. ഉം.
23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 42, 44, 45.
ആ, ആ, 35 കഴിഞ്ഞ 36, 37, 38. ഞാൻ ഇവിടെ എണ്ണുന്നുണ്ട്. അമ്പട പുളുസു.
ഇല്ല, 42-ആയി, 42-ആയി.
ആ ആ, ആ, 38 മോളെ, അവിടെ നിക്ക്.
നാല് അക്കൗണ്ട് നാല് ഫ്ലവർ.
ആ, thank you, thank you. 38. Okay, എണ്ണിക്കൊടുക്കുന്നു.
നാല് അക്കൗണ്ട് നാല് ഫ്ലവർ വരും. എന്റെ അമ്മേ, കിട്ടി.
38, 38.
40, 41, 42, 43, 44, 45, 50, 59, 60, 61, 62, 63, 64.
64. ആ, പോട്ടെ.
അയ്യോ.
ആ.
65, 66, 67,
61, 61. Hello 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 hello, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
70.
60 കഴിഞ്ഞ എങ്ങനെ 65 ആവണത്? ബിജി ചേച്ചിയെ. ആ, കേറി അവിടെ. കഴിഞ്ഞ കഥ. ആ, നമ്മൾ തോറ്റു ഗൈസ്.
64, 65, 66, 67, 68, 70. അമ്മേ, അയ്യോ, 70. 81, 82, 83, 84, 85, 86, 88, 80, 90, 91, 92, 94, 95, 97, 98, 99, 100.
Fathima, thank you guys. കഴിഞ്ഞു ഗൈസ്. എല്ലാവരും ഒന്ന് ടാപ്പ് ടാപ്പ് അടിക്ക് ഗൈസ്, ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. എല്ലാവരും ഒന്ന് ടാപ്പ് ടാപ്പ് അടിക്ക് guys. Everybody double tap guys, everybody double tap, everybody double tap. അതെനിക്ക് തരാനുള്ള തൊരയിൽ ഇങ്ങോട്ട് എണീച്ചു വന്നതാ, വേഗം തീർത്ത്. ഓ my God, സിംഹം.
അത് ഓലക്ക വരും. അയ്യോ, എന്റെ ജോസ്, thank you.
അയ്യോ, നമ്മൾ തോറ്റേ. അയ്യോ, നമ്മൾ തോറ്റേ. നമുക്ക് പണിഷ്മെന്റ് എടുക്കാം. ആ, പറ.
ഒന്നാമത്തെ മനുഷ്യന്റെ ഒരു പച്ചമുട്ട പാത്രത്തിൽ പൊട്ടിച്ചിട്ട് നക്കി തിന്നാ, നക്കുക.
ഉണ്ടപ്പൊരി പൊയ്ക്കോടുന്ന്.
പച്ചമുട്ട, ഒരു പച്ചമുട്ട.
ആ തിന്നണ പണിഷ്മെന്റ് ഞാൻ എടുക്കൂല.
ഓക്കെ,
ഫാത്തിമ, thank you. Support ചെയ്ത എല്ലാ മുത്തുമണീസിനും thank you.
ഒന്നാമത്തെ പണിഷ്മെന്റ്.
പോ പൈസൽക്ക് അവിടെ നിങ്ങളുടെ ഒരു മാതിരി പൂവ്.
ഓക്കെ, 100 വട്ടം കുപ്പി വെച്ച് ചാടുക. ഇത് 100 വട്ടം കുപ്പി വെച്ച് ചാടുക. ഒന്ന് ബിജയുടെ സപ്പോർട്ട് ഇരുന്ന് ഇരുന്ന് എഴുന്നേറ്റ് കൈ കുത്താതെ സല്യൂട്ട് പറയുക 90 വട്ടം. രണ്ട്.
കൈ കുത്താണ്ടല്ലേ?
മൂന്നാമത്തെ മനുഷ്യന്റെ
ബിജി ചേച്ചി ഇങ്ങോട്ടേക്ക് തരുന്നതൊക്കെ ഓർമ്മ വേണം. ആ, കൈ കുത്താണ്ട് തരാം.
പിന്നെ 100 വട്ടം കൈ ഇങ്ങനെ കുത്തിയിട്ട് നരങ്ങ.
തരാടീ.
പറഞ്ഞ പോലെ 100 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നരങ്ങ.
ഞെരങ്ങിക്കൊണ്ടിട്ടാ ഇടും.
ലാസ്റ്റ് ഇട്ടാ തോറ്റ ലാസ്റ്റ്.
ലാസ്റ്റ് മാച്ച്.
തോറ്റാലും ജയിച്ചാ ലാസ്റ്റ് മാച്ച്.
ഇവിടെ ആരുമില്ല, പേടിക്കണ്ട.
ലാസ്റ്റ് മാച്ച് എനിക്ക് തന്ന്.
Guys, നമുക്ക് ചാടാം.
ലാസ്റ്റ് തോറ്റാലും ജയിച്ചാലും. 10-നുണ്ടെങ്കിൽ 150-ന് 3 ഉപ്പ് വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. എന്റെ അമ്മയെ ചത്ത്.
ഗൈസ്, ഗെയിം ശ്രദ്ധിക്കണേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 26, 27, 28, 29, 30, 31,
പഠിക്കണേ. ജോക്കു ലൈവ്.
33, 34, 35, 36, 95, 96, 97, 98, 99, ഇമ്മ 100.
ലൈവ്.
അയ്യോ.
കാത്തുമോറൻ, കാട്ടുമൂപ്പൻ, എന്റെ കാട്ടുമൂപ്പ.
കാട്ടുമൂപ്പൻ പോയി.
കാട്ടുമൂപ്പൻ ആരോ ഞാൻ തേച്ചിട്ടില്ല. കാട്ടുമൂപ്പ വാ, കമോൺ.
എന്നെ ചതിച്ചു പോന്ന്. ടൂക്കിയാക്ക് ടൂക്കിയാക്ക്. Thank you കാട്ടുമൂപ്പ, thank you മാഹിക്കാരൻ, thank you so much guys, thank you so much, thank you മാഹിക്കാര, thank you so much, thank you so much. ഒന്നാമത്തെ പണിഷ്മെന്റ് എന്താ? ഇരുന്ന് എഴുന്നേറ്റിട്ട്, ഇരുന്ന് എഴുന്നേറ്റിട്ട് ആമീന്റെ സപ്പോർട്ടേഴ്സ് ബിഗ് സല്യൂട്ട്. കൈ കുത്താൻ പാടില്ല, ഇരുന്നിട്ട് എഴുന്നേക്ക 100 വട്ടം. രണ്ടാമത്തെ പണിഷ്മെന്റ് കൈ കുത്തിയിട്ട് നെരങ്ങ 100 വട്ടം. മൂന്നാമത്തെ പണിഷ്മെന്റ് ആലോചിക്കട്ടെ, തരാ.
ഊഞ്ഞാലാട്ടം.
ഊഞ്ഞാല അടിയതാണ് നേരത്തെ. അല്ല, ഊഞ്ഞാല അടിയതാ. ആന ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാട. ആ വെള്ളം ഷിഫ്റ്റ് ചെയ്യാ 100 വട്ടം.
ഇരുന്നിട്ട് നിരങ്ങിക്കോളും.
ആ വേഗം ഇറങ്ങിക്കോ, വേഗം ആയിക്കോട്ടെ.
ആനയോട്ടോ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, 5, 6, 7, 8, 9, 10, 11, 12.
വിടൂല, എന്നെ 100-ന് എടുപ്പിച്ചിക്കണ്.
91, 94, 95.
93 വിഴുങ്ങി. ആ, 93 വിഴുങ്ങിക്കണ്.
97, 98, 99, 100.
അതുമേലത്തെ എന്ത് ഇത് നീങ്ങിയില്ലല്ലോ.
ആ, ഓക്കെ, എന്നാ മുള്ളിട്ട് വരട്ടെ.
Bye bye. ഇനി അടുത്ത പണിഷ്മെന്റ് എടുക്ക് ചെല്ല്. ഓക്കെ ചേച്ചി.
ഓക്കെ.